മിഡിൽ ഈസ്റ്റിലെ സംഘർഷം നിക്ഷേപകരെ സ്വർണത്തിലേക്ക് കൂടുതൽ ആകർഷിക്കുമ്പോൾ ഒരു ഇസ്രായേൽ മിസൈൽ ഇറാനിലെ ഒരു പ്രദേശത്ത് പതിച്ചുവെന്ന സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. സ്വർണം അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2400 മറികടക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് അല്പം തിരിച്ചിറങ്ങി. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2373 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $2391 പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ $2383 പരിധിയിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് വീണ്ടും അല്പം കൂടി ഉയരുകയും കേരളത്തിൽ പുതിയ റെക്കോർഡ് സ്ഥാപിക്കുകയും ചെയ്തു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 400 രൂപ കൂടി. ഇന്ന് 19/4/2024 പവന് 54,520, ഗ്രാമിന് 6,815. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 54,360, ഗ്രാമിന് 6,795. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.